ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 29-ാം തിരുവചനം. ഒരു നാണയത്തുട്ടിന് 2 കുരുവികൾ വിൽക്കപ്പെടുന്നില്ലേ? നിങ്ങളുടെ പിതാവിൻ്റെ അറിവ് കൂടാതെ അവയിലൊന്നുപോലും നിലം പതിക്കുകയില്ല. ദൈവരാജ്യ ശുശ്രൂഷ ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന സ്വർഗത്തിൻ്റെ സംരക്ഷണത്തെക്കുറിച്ചാണ് ഈശോ പറഞ്ഞു തരുന്നത്. നിസാര വിലയുള്ള വളരെ ചെറിയ പക്ഷിയായ കുരുവിക്ക് പോലും സ്വർഗസ്ഥനായ പിതാവറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. ദൈവപിതാവിന് ഏറ്റവും വിലപ്പെട്ടവരായ ദൈവരാജ്യ ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്നവരോട് ഈശോ പറയുന്നു, ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളെക്കാൾ വിലയുള്ളവരാണല്ലോ. പ്രിയപ്പെട്ടവരെ, സ്വർഗീയ പിതാവിന് വിലപ്പെട്ടവരാണ് നാം. പിതാവറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. ആമീൻ.